GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ലയൺസ് ഇന്റർനാഷണലിന്റെ വിവിധ അനുബന്ധ റീജിയണുകൾ മുൻകൈയെടുത്ത് 30 ലക്ഷം രൂപ ചിലവിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. വൈകിട്ട് 4:30-ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ 3 ലക്ഷം രൂപ മുടക്കി ധർമ്മടത്തെ ജെസി സ്പെഷ്യൽ സ്കൂളിൽ ലയൺസ് സംഭാവന ചെയ്ത പേപ്പർ ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം രാവിലെ 11:30-ന് തലശ്ശേരി ലാൻഡ് റവന്യൂ റെക്കോർഡ്സ് വിഭാഗം തഹസിൽദാർ വി പ്രശാന്ത് കുമാർ നിർവഹിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസ്ട്രിക്ട് 318 ഇയും ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും തലശ്ശേരി ടെലിച്ചറി ലയൺസ് ക്ലബിന്റെയും അതുപോലെ മാഹി ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടുകൂടി ഏതാണ്ട് 30 ലക്ഷം രൂപ ചെലവിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 4:30 മണിക്ക് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ.എൻ. ഷംസീർ അവർ നിർവഹിക്കുന്നതാണ്. ഈ ചടങ്ങിൽ തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി ജമുന റാണി ടീച്ചർ, അതുപോലെ ലയൺസിന്റെ first vice district governor Ravi Gupta, Kannur DMO doctor Piyush, DPM doctor Anilkumar എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. നാല് ഡയാലിസിസ് മെഷീനും അത്ര തന്നെ അതിന്റെ കൗച്ചുകളുമാണ് നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മാഹി എന്നീ അഞ്ച് റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് ഇ ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും ടെലിച്ചറി ലയൺസ് ക്ലബിന്റെയും മാഹി ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെയാണ് നാല് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി, ലയൺസ് ഫസ്റ്റ് ജില്ലാ വൈസ് ഗവർണർ രവിഗുപ്ത, കണ്ണൂർ DMO doctor Piyush Namboodiripad, doctor P.K. Anilkumar എന്നിവർ സംബന്ധിക്കും. Lions district governor T.K. Rajeesh, Srinivasa pi, Anoop Keloth, Pradeep പ്രതിഭ, എം വിനോദ്കുമാർ, കെ.പി. രാജീവ്, ജിഷ രാജേഷ്, വി രാജേഷ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. GRAMIKA ന്യൂസ്, തലശ്ശേരി.